ഏറെ വിവാദമായ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുമായി ബന്ധപ്പെട്ടുള്ള ആ വിവാദ സമാധി പീഠം, പഴയ സമാധി പീഠം പൊളിച്ചിരുന്നു, ആ മൃതദേഹം പുറത്തെടുത്തിരുന്നു. ഇപ്പോൾ ഇതാ ഇവിടെ പുതിയ സമാധി മണ്ഡപം പണിതു. അതിനുശേഷം അദ്ദേഹത്തിന് ഇന്ന് മഹാസമാധി ചടങ്ങുകളാണ് ഇന്നിവിടെ അരങ്ങേറിയത്. വലിയ രീതിയിലുള്ള ചടങ്ങുകൾ തന്നെയായിരുന്നു. വലിയ മത നേതാക്കളടക്കം എത്തിയുള്ള വലിയൊരു ചടങ്ങായിരുന്നു ഇന്നിവിടെ നടന്നത്. മഹാസമാധിയോടെ ഗോപൻ സ്വാമിക്ക് മഹാസമാധി നൽകിയിരിക്കുകയാണ്. മക്കളും അതുപോലെ തന്നെ ഈ മത നേതാക്കന്മാരും അടക്കമുള്ളവർ പങ്കെടുത്തുകൊണ്ടാണ് ഈ ഒരു മഹാസമാധി ചടങ്ങ് ഇവിടെ അരങ്ങേറിയത്. കനത്ത പോലീസ് സുരക്ഷയിൽ തന്നെയായിരുന്നു ഇന്നത്തെ ചടങ്ങുകളും ഇവിടെ നടന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വാർത്തകളൊക്കെ നിറഞ്ഞു നിന്നതാണ് ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ വിവാദ സമാധി. കഴിഞ്ഞ ദിവസം പോസ്റ്റ്മോർട്ടം പൂർത്തിയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ അസ്വാഭാവിക മരണത്തിനായി യാതൊരു കാരണങ്ങളുമില്ല എന്നൊരു റിപ്പോർട്ടാണ്. പക്ഷേ ഇനിയും ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം പുറത്തു വരാനുണ്ട്. തീർച്ചയായിട്ടും ഇനിയും ചില ഫലങ്ങൾ കൂടി വരാനുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കഴിഞ്ഞ ദിവസം മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം കുടുംബവും അതുപോലെ തന്നെ VSDP നേതാക്കന്മാരും ഹിന്ദു ഐക്യവേദി നേതാക്കന്മാരും അറിയിച്ചിരുന്നു ഈ ഗോപൻ സ്വാമിക്ക് മഹാസമാധി നൽകി സംസ്കാര ചടങ്ങുകൾ നടത്തുമെന്ന് അറിയിച്ചിരുന്നു. അതിൻ പ്രകാരം ഇന്ന് ഇവിടെ മഹാസമാധി ചടങ്ങുകൾ നടന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇനി ഈ ഒരു മഹാസമാധിക്ക് ശേഷം ഇനി എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുക, അതായത് ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, മാത്രമല്ല മതപരമായിട്ടുള്ള മറ്റ് നീക്കങ്ങൾ എന്തൊക്കെയാണ് എന്നത് അറിയില്ല. എങ്കിൽ പോലും ഇപ്പോൾ മഹാസമാധി ചടങ്ങുകളെല്ലാം പുരോഗമിക്കുകയാണ്. ഇന്നുകൊണ്ട് തന്നെ പൂർത്തിയാകും. കഴിഞ്ഞ ദിവസം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം നെയ്യാറ്റിൻകരയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്നു. അവിടെ നിന്ന് നാമജപ യാത്രയോടെയാണ് ഈ ഒരു പ്രദേശത്തേക്ക് ഗോപൻ സ്വാമിയുടെ മൃതദേഹം കൊണ്ടുവന്നത്. അതിനുശേഷമായിരുന്നു ചടങ്ങുകൾക്കൊക്കെ തുടക്കമായത്. എന്തായാലും ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഏറെ വിവാദമായ ഈ സംഭവത്തിന്റെ നാൾവഴികൾ കൂടി നമുക്കൊന്ന് നോക്കാം. അതായത് ഗോപൻ സ്വാമി സമാധിയായി എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റർ ഇവിടെ അദ്ദേഹത്തിന്റെ കുടുംബം ഇവിടുത്തെ ചുമരുകളിൽ ഒട്ടിക്കുന്നു. അതറിഞ്ഞിട്ടാണ് നാട്ടുകാർ അറിയുന്നത് ഗോപൻ സ്വാമി മരിച്ചു എന്ന വിവരം നാട്ടുകാർ അറിയുന്നത്. നാട്ടുകാർക്ക് സംശയം തോന്നുന്നു. അവർ ഈ ഗോപൻ സ്വാമി മരിച്ചോ എന്നതടക്കമുള്ള സംശയങ്ങൾ ഉന്നയിക്കുന്നു. ആ സമാധിക്കുള്ളിൽ ഗോപൻ സ്വാമി ഉണ്ടോ എന്ന സംശയം ഉന്നയിക്കുന്നു. അത് ഗോപൻ സ്വാമി തന്നെയാണോ എന്ന സംശയം ഉന്നയിക്കുന്നു. അതിന് പിന്നാലെ ഈ ഭരണകൂടം വിഷയത്തിൽ ഇടപെടുന്നു. ഭരണകൂടം എത്തുന്നു. അവർ ഈ കല്ലറ പൊളിച്ച് അതിനകത്ത് മൃതദേഹമുണ്ടോ, ഗോപൻ സ്വാമിയുടെ മൃതദേഹമാണോ ഉള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ എത്തുന്നു. അന്ന് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമുണ്ടാകുന്നു. കുടുംബം അതിനെ എതിർക്കുന്നു. കാരണം ഇത് സമാധിയാണ്, മതപരമായ കാര്യമാണ്. ഒരിക്കലും ഈ സമാധിപീഠം പൊളിക്കാൻ അനുവദിക്കില്ല, സമാധിപീഠം പൊളിച്ച് ആ മൃതദേഹം പുറത്തെടുക്കാൻ അനുവദിക്കില്ല എന്ന പ്രതിഷേധം ഈ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ശ്രമം ഉപേക്ഷിച്ച് പോലീസ് മടങ്ങുന്നു. പിന്നെ ഈ ഒരു വിഷയം ഹൈക്കോടതിയിലെത്തുന്നു. ഹൈക്കോടതി മരണ സർട്ടിഫിക്കറ്റ് എവിടെയാണ്, ഈ വിവാദ സമാധിപീഠം പൊളിക്കണം എന്ന ഉത്തരവ് നൽകുന്നു. അതനുസരിച്ച് പിറ്റേ ദിവസം വളരെ സമാധാനപരമായി തന്നെ വിവാദമായിട്ടുള്ള ആ സമാധിപീഠം നേതൃത്വത്തിന്റെ, ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ, പോലീസിന്റെ നേതൃത്വത്തിലൊക്കെ ഈ വിവാദ സമാധി പീഠം പൊളിക്കുന്നു, മൃതദേഹം പുറത്തെടുക്കുന്നു, പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകുന്നു, ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്നു. അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിൽ അസ്വാഭാവികതയൊന്നുമില്ല എന്ന് തെളിയിക്കുന്നു. അതിനുശേഷം നിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. കുടുംബം കഴിഞ്ഞ ദിവസം അറിയിച്ചതുപോലെ മഹാസമാധി വലിയ രീതിയിലുള്ള സംസ്കാര ചടങ്ങുകളോട് തന്നെ മതപരമായിട്ടുള്ള ചടങ്ങുകളോട് തന്നെ ഇപ്പോൾ മഹാസമാധി നടത്തിയിരിക്കുകയാണ്. ഋഷിപീഠം എന്നാണ് ഈ ഒരു മഹാസമാധി പീഠത്തിന് അവർ നൽകിയിരിക്കുന്ന പേര്. എന്തായാലും ഈ ചടങ്ങുകളൊക്കെ ഇനി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി എന്തായാലും പുതിയൊരു സമാധി സ്ഥലമാണ് ഒരുക്കിയിരുന്നത്. ഋഷിപീഠത്തിൽ ഗോപൻ സ്വാമിക്ക് സമാധി.
മൈറ്റ് എടുക്കണോ? മൈറ്റ് എടുക്കണോ? എടുക്കണോ?
Maheshwaram Sree Parvathi temple trust.
ഇല്ല ഇല്ല, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി ഇറങ്ങാൻ പറ്റും. അതിപ്പോ വരും. ഒരു 1.5.
മൈറ്റ് എടുക്കണോ?
പേടിച്ചു.
ആറ്.
വൺ india തല തല തല. അപ്പാപ്പ ഇതിരി ഇതിരി.
ചേട്ടാ ചേട്ടാ ചേട്ടാ.
ചേട്ടാ ചേട്ടാ,
ബാക്കിൽ ക്യാമറ.
നമ്മളെ നേരത്തെ വന്നിരുന്ന കേട്ടോ.
ശകലം കൂടി ബാക്കിൽ.
മതിയോ?
ആ.
എല്ലാവരും ഒന്ന് ഏറ്റു ചൊല്ലണേ. ഓം നമോ നമ ശിവായ, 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 ഓം നമോ നമ ശിവായ. മുന്നിലോട്ട് ആരും തള്ളല്ലേ, ഒരു ചാനലുകാരും ബുദ്ധിമുട്ടാണ്. അത് കുറച്ച് ഇങ്ങോട്ട് പുറകിലോട്ട് നിൽക്കണേ, കുറച്ചുകൂടെ പുറകിലോട്ട് നിൽക്കണേ. ഇവിടെ കള്ള സമാധി. ഹലോ, ആവശ്യം. ഹലോ, ആ ചാനലുകാർക്കൊന്ന് വരേണ്ട ഒരു അവസരം ഉണ്ടായി കൊടുക്കണേ. അതാ ചാനൽ, അതാ ഇവിടെ നിന്ന് കുറച്ചൊന്ന് മാറി നിന്ന് ഫ്രണ്ടിൽ നിൽക്കുന്ന കുറച്ച് മാറി നിന്ന്. ഓം നമോ നമ ശിവായ, ഓം നമോ നമ ശിവായ. ഭഗവാന്റെ മന്ത്രം എല്ലാവർക്കും ചൊല്ലാന്നുള്ളതേ ഉള്ളൂ. അത് നമ്മൾ ആരും മന്ത്രം ചൊല്ലുന്നതിനോട് വിമുഖത കാണിക്കണ്ട. ഭഗവാന്റെ നമ്പർ എത്രത്തോളം ഉച്ചരിക്കുന്നു അത്രത്തോളം ആത്മീയമായ ചൈതന്യമുണ്ട് നമുക്ക് ഓരോരുത്തർക്കും. ഓം നമോ നമ ശിവായ, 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 ഓം നമോ നമ ശിവായ.
പിന്നെ പിന്നെ ക്യാമറ കയറ്റല്ലേ.
manorama news. ഇവിടെ നല്ല സമാധാനം ഉണ്ടായിരുന്നല്ലേ?
ചാനലൊന്നും ഇപ്പൊ ഞകത്ത് കയറാൻ പറ്റൂല, അവിടെ താഴെ കയറരുത്. സമാധിയുടെ ഫോട്ടോ എടുക്കണ്ട, നിങ്ങൾ കാര്യം അറിയിക്കും.
ചേട്ടാ, പച്ച ഷർട്ട്, പച്ച ഷർട്ട്, ചേട്ടാ ചേട്ടാ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
പുള്ളി സമാധാനത്തോടെ സമാധിയാകാൻ സമ്മതിക്കും.
കല്ലുണ്ടെങ്കിൽ പറക്കണേ.
ശബരിനാഥ് അണ്ണന്റെ ജ്വല്ലറിയുടെ പേരെന്ത്? ഞാൻ പറഞ്ഞു കൊടുത്തു, കൃത്യമായിട്ട് അറിയണ്ടേ?
മുറി വേണ്ട, മുറി വേണ്ട. വെച്ചോ, കയ്യിൽ വെച്ചോ, വാങ്ങിക്കാം വാങ്ങിക്കാം. വരണം.
ചേട്ടാ ബാക്കിൽ ക്യാമറ ഇറക്കി വിട്.
കാണാമല്ലോ. ഇപ്പൊ ആയോ ആയോ? നിങ്ങളെ ഇനി കയറ്റാം, ഇതൊന്നും ആയിക്കോട്ടെ. ഭസ്മായിട്ടായിട്ട് നിങ്ങളെ ഇനി കയറ്റാം. എല്ലാവരെയും അല്ല, രണ്ടു മൂന്നാളുടെ വീതം ഇനി കയറ്റാം.
ചേട്ടാ കുനിഞ്ഞു കൂടാ.
വേറെ പട്ടിയാ
അത് കഴിഞ്ഞോ?
ഒന്ന് ചെയ്യല്ല,
നിങ്ങളാരും ശല്യപ്പെടുത്തണ്ട.
അല്ല ഇവിടത്താണ്, ഇവിടത്താണ്.
അത് വേണം. ഇത്ര കാലം കൂടെ ജീവിച്ചാൽ അതിലാവുന്നുള്ളൂ.
ആ കല്ല് പറ.
ഇവിടെ ഇവിടെ
അതെ, ഇനി തട്ടിയാ മതി, ഭാര്യയുടെ.
ശരി, തരാം തരാം തരാം. എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ.